Meera വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല മഴയുള്ളൊരു ദിവസമാണ്. എനിക്കാണെങ്കിൽ കുറച്ച് മത്തി കിട്ടിയിട്ടുണ്ട്, അതൊന്ന് കറി വയ്ക്കണ കാണാം. ഞാനിവിടെ ഒരു പാന് ഗ്യാസ് സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായപ്പോഴത്തേക്ക് ഒരു കുറച്ച് കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനൊരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂ ചൂടാക്കിയെടുക്കാം, ഒരുപാട് മൂപ്പിക്കണ്ട. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കൊരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാവേ. അതും കൂടി ഒന്ന് നല്ലപോലെ ഒന്ന് ചൂടായി വരുമ്പോൾ തീ ഓഫ് ചെയ്തതിന് ശേഷം കാ ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഒരു ചെറിയ ചൂടോടുകൂടി തന്നെ ഇത് മിക്സിയുടെ ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ നമുക്കൊരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാമേ. എന്നിട്ട് ഗ്യാസ് സ്റ്റൗവിനകത്തോട്ട് നമുക്ക് ഒരു ചട്ടി വെച്ച് കൊടുക്കാം. ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം നമ്മളിവിടെ അരച്ച് വെച്ചിരിക്കുന്ന മുളകും മല്ലിയും കുരുമുളകും ഉലുവാപ്പൊടിയെല്ലാം കൂടി ചേർത്ത മിശ്രിതം ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാമേ. ഞാനിവിടെ നേരത്തെ തന്നെ ഒരു നാരങ്ങ വലിപ്പത്തിൽ കുറച്ച് പുളി കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി നല്ലപോലെ ഒന്ന് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഇത് തിള വരപ്പത്തേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മത്തി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് മൂടി വെച്ച് നല്ലപോലെ ഒന്ന് തിളപ്പിക്കാം. നല്ല തിള വരപ്പത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് മത്തി ഫ്രൈ ചെയ്യാനും കൂടി അപ്പുറത്തെ ഗ്യാസ് സ്റ്റൗവിലോട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അതും ഇവിടെ റെഡിയായി വരുന്നുണ്ട്. ഇത് നല്ലപോലെ തിള വന്നതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണയും കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ഒന്ന് ചുറ്റിച്ചിങ്ങെടുക്കാം. ഇതെല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാവുന്ന തന്നെയായിരിക്കും. ഞാൻ ഉണ്ടാക്കിയപ്പോഴത്തേക്കിന്ന് വീഡിയോ ഇട്ടെന്നേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർ ഒന്ന് ഷെയർ ചെയ്യണേ, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനെയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. നാളെ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.